നമസ്കാരം. ആർ എസ് എസ് പ്രാന്തീയ കാര്യകാരി സദസ്യൻ വത്സൻ തില്ലങ്കേരിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. മുൻകൂർ ജാമ്യമാണ് അനുവദിച്ചിരിക്കുന്നത്. തലശ്ശേരി ജില്ലാ കോടതിയുടേതാണ് നടപടി. ചിത്തിര ആട്ടവിശേഷത്തിന് നവംബർ അഞ്ചിന് സന്നിധാനത്തിന് സന്നിധാനത്ത് കുഞ്ഞിന് ചോറ് കൊടുക്കാനെത്തിയ മൃദുൽകുമാറിനെയും ഒന്നിച്ചുണ്ടായിരുന്ന വല്യമ്മയെയും നൂറ്റമ്പത് സ്വാമിമാർ തടഞ്ഞുവെന്നാണ് കേസ്. ഈ കേസിൽ ഇവരെ ആക്രമിക്കുന്നതിന് പിന്നിൽ valsan thillankeri അടക്കമുള്ള നേതാക്കൾ ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു പോലീസിന്റെ കേസ്. ഈ കേസിൽ വത്സൻ തില്ലങ്കേരിയെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് തലശ്ശേരി ജില്ലാ കോടതിയിൽ valsan thillankeri മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് വിധി പറഞ്ഞിരിക്കുന്നത്. പതിമൂന്നാം തീയതിയിലേക്കായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷ അവസാനമായി പരിഗണിച്ചത്. അതിനുശേഷം വിധി പറയുന്നതിന് വേണ്ടി ഇന്നലെ മാറ്റിവെക്കുകയായിരുന്നു, ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോൾ വിധി പറഞ്ഞ ഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാം, അവരാവശ്യപ്പെടുന്ന ഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും ഹാജരാകാം എന്ന ഉറപ്പിന്മേലാണ് വത്സൻ തില്ലങ്കേരിക്ക് ഇപ്പോൾ ജാമ്യം, മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ കേസിൽ പോലീസ് ആരോപിക്കുന്ന ഗൂഢാലോചന കുറ്റത്തിനെതിരെ ടി സുനിൽകുമാർ വഴിയായിരുന്നു valsan thillankeri ജാമ്യാപേക്ഷ നൽകിയത്. സന്നിധാനത്ത് സ്വാമിമാരെ ശാന്തമാക്കാൻ പോലീസ് തില്ലങ്കേരിക്ക് മൈക്ക് നൽകിയതായി മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യം മുഖ്യമന്ത്രി ഉൾപ്പെടെ തന്നെ നിയമസഭയിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. sabarimala ശാന്തമാക്കാനാണ് വത്സൻ തില്ലങ്കേരിക്ക് പോലീസ് മൈക്ക് നൽകിയത് എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞിരുന്നു. അക്കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ആ ജാമ്യാപേക്ഷയിലാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. വിധിയുടെ പകർപ്പ് കിട്ടുന്ന മുറയ്ക്ക് മാത്രമാണ് വിധിയുടെ പകർപ്പിൽ എത്രമാത്രം നിബന്ധനകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് വത്സൻ തില്ലങ്കേരിക്ക് എപ്പോൾ വേണമെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിപ്പിക്കുന്ന ഘട്ടത്തിൽ അവിടെ എത്തണം എന്നുള്ള നിബന്ധന മാത്രമാണ് നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് തലശ്ശേരിയിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിനെതിരെ പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ എതിർത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തില്ലങ്കേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെയാണ് public prosecutor B P Saseendran ഹാജരാക്കിയത്. സംഭവത്തിൽ ഗൂഢാലോചനയില്ലെന്നും അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും തില്ലങ്കേരിക്ക് വേണ്ടി ഹാജരായ ടി സുനിൽകുമാർ വാദിക്കുകയായിരുന്നു. തുടർന്ന് നവംബർ ഇരുപത്തിയൊന്ന് വരെ സംഭവത്തിൽ തില്ലങ്കേരിയെ കേസിൽ പ്രതി ചേർത്തിട്ടില്ലെന്നും പോലീസ് അറിയിക്കുകയായിരുന്നു. സന്നിധാനം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പതിനാലാം പ്രതിയാണ് valsan thillankeri. പതിമൂന്നാം പ്രതി ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സുരേന്ദ്രനാണ്. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് സൂരജ് എലന്തൂർ. സൂരജ് എലന്തൂർ ഇന്നലെ ജാമ്യം കിട്ടിയ അദ്ദേഹം പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്.